ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നമ്മളിന്നൊരു കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ റെഡിയായി കാറിൽ കയറി ഞങ്ങൾ താഴൂർ അമ്പലത്തിലാണ് നമ്മൾ കല്യാണം. ഇനി വീട്ടിൽ ചെന്ന് അമ്മയെ വിളിച്ചുകൊണ്ട് വേണം നമുക്ക് പോകാനും. അങ്ങനെ നമ്മൾ കാറിലാണ്, കാറിൽ കയറി അങ്ങനെ വീടിന്റെ എത്താറായി വീടെത്താറായി. അപ്പം അമ്മയെ വിളിക്കാൻ വേണ്ടി പോവാണ്. അമ്മ റോഡിൽ നിൽക്കാമെന്നാണ് പറഞ്ഞത്. റോഡിൽ നിൽപ്പുണ്ട് അമ്മ. ഇതോ നിൽക്കുന്നത് ആ റെഡ് കളർ ചുരിദാറാണ് അമ്മ. അങ്ങനെ അമ്മയും കയറ്റി നമ്മൾ പോകാൻ പോകും, താഴൂർ അമ്പലത്തിലോട്ട് പോവുകയാണ്. അങ്ങനെ അമ്മയെ കയറ്റി നമ്മൾ താഴൂർ അമ്പലത്തിലാകാറായി. ദേവന് പനിയായതുകൊണ്ട് ദേവന് ഇച്ചിരി മൂഡ് ഓഫാണ്. അങ്ങനെ അമ്പലത്തിലൊക്കെ എത്തി. കുറേ വണ്ടികളുണ്ട് ഫ്രണ്ട്സ്. ഒന്നിനും വണ്ടിയൊന്നും ഇടാൻ സ്ഥലമില്ലായിരുന്നു. അങ്ങനെ ഓരോരുത്തർ നമ്മളിട്ടും അങ്ങനെ കയറി. നമ്മൾ കല്യാണം കഴിഞ്ഞെന്ന് തോന്നുന്നു, നമ്മളിച്ചിരി ലേറ്റായി പോയി. അങ്ങനെ കല്യാണം കഴിഞ്ഞെന്ന് തോന്നുന്നു. അമ്മനെ അങ്ങനെ പെട്ടെന്ന് പോവുകയാണ്. അപ്പോഴത്തേനും ചെന്നത്തേന് കല്യാണമൊക്കെ കഴിഞ്ഞ് ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു. അതിന് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഫോട്ടോ ഫ്രെയിമിന്റെ ഗിഫ്റ്റായിരുന്നു നമ്മൾ കൊടുത്തത്. അപ്പോൾ അതിനെല്ലാം കൊടുത്ത് അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതിന്റെ വീഡിയോ ഞാൻ ഫോട്ടോ ലാസ്റ്റ് ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ കല്യാണമൊക്കെ കണ്ട് കല്യാണം പെണ്ണും ചെറുക്കനും ഇതാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ ഇനി പോവുകയാണ്. ഇനി നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവും. അങ്ങനെ നമ്മൾ അമ്പലത്തിന്റെ ആ ഭാഗമാണ്, ഫ്രണ്ട് ഭാഗമാണ് ഇത് കേട്ടോ. അങ്ങനെ നമ്മൾ ദേവനും നേണ്ട ദേവനും ഏട്ടനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അച്ഛനും മോനും കൂടെ രണ്ട് നടന്നു വരുന്നുണ്ട്. ദേവൻ അവന് പനി ആയതുകൊണ്ടുള്ളൊരു കുഴപ്പമേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. ദേവന് ഓക്കെയാണ്. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കാനുള്ള നമ്മളവിടെ വന്ന് വെളിയിൽ നിൽക്കുവാണ് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ ഒരു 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 ഇത് കയറിയെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഇനി നമുക്ക് കാണാം. ഫുഡ് കഴിക്കട്ടെ, ഫുഡ് കഴിക്കാൻ പോവാണ്. ദേവനും അമ്മയും ഉണ്ട് അവിടെ ഇരിപ്പുണ്ട്. പഴം കഴിക്കുവാണ് ദേവൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.